സമൂഹ വിവാഹത്തിനുള്ള ഒരുക്കത്തെപ്പറ്റി സച്ചിയുടെ കൂട്ടുകാരനും നേതാവും സംസാരിക്കുന്നത് കാണിച്ചാണ് എപ്പിസോഡ് ആരംഭിക്കുന്നത്. തുടർന്ന് മുമ്പ് പൂമാലയ്ക്ക് ഓർഡർ കൊടുത്തിരുന്ന പൂക്കടക്കാരൻ ഒളിച്ചോടി പോകുന്നതിനെ തുടർന്ന് അഞ്ഞൂറ് മാലയ്ക്കുള്ള ഓർഡർ കൂട്ടുകാരൻ സച്ചിക്ക് കൊടുക്കുകയും അഡ്വാൻസായി ഇരുപത്തയ്യായിരം രൂപ കൊടുക്കുകയും ചെയ്യുന്നു. ഇതോടെ സച്ചിക്ക് ഒരുപാട് സന്തോഷമാകുന്നു. പിന്നീട് വീട്ടിലെത്തുന്ന സച്ചി രവീന്ദ്രനെ കൊണ്ട് രേവതിനെ വിളിപ്പിക്കുകയും സമൂഹ വിവാഹത്തിനായി ഒരു അഞ്ഞൂറ് മാലയുടെ ഓർഡർ കിട്ടിയിട്ടുണ്ടെന്നും പറയുന്നു. ഇത് കേട്ട് രവീന്ദ്രനും രേവതിയും ഞെട്ടിപ്പോകുന്നു. തുടർന്ന് ഇരുവർക്കും വിശ്വാസമാകാതെ വരുന്നതോടെ ഇരുപത്തയ്യായിരം രൂപ അഡ്വാൻസ് തന്നിട്ടുണ്ടെന്ന് പറഞ്ഞ് സച്ചി പണം കാണിക്കുകയും രവീന്ദ്രനെ കൊണ്ട് രേവതിക്ക് കൊടുപ്പിക്കുകയും ചെയ്യുന്നു. ശേഷം അഞ്ചു ലക്ഷം രൂപയുടെ ഓർഡറാണ് നമുക്ക് കിട്ടിയതെന്ന് രേവതി പറയുമ്പോൾ സച്ചിക്കും രവീന്ദ്രനും ഒരുപാട് സന്തോഷമാകുന്നു. തുടർന്ന് മറ്റന്നാൾ രാവിലെ ഒമ്പത് മണിക്ക് മാല കൊടുക്കണമെന്ന് സച്ചി പറയുമ്പോൾ രേവതി ഞെട്ടിപ്പോകുന്നു. ശേഷം എന്തായാലും കിട്ടിയ ഓർഡർ കളയണ്ടെന്നും മാല കെട്ടാനായി പരിചയത്തിലുള്ള അഞ്ചാറ് പേരെ കൂടി വിളിച്ചോളാമെന്നും രേവതി പറയുന്നതോടെ സച്ചിക്ക് സമാധാനമാകുന്നു. പിന്നീട് ശ്രുതി കാനഡയിൽ ജോലിക്ക് പോകുന്ന കാര്യവും പതിനാല് ലക്ഷം രൂപ അച്ഛനോട് ചോദിക്കുന്ന കാര്യവും ശ്രുതിയോട് പറയുമ്പോൾ ശ്രുതി ശ്രുതിയോട് ദേഷ്യപ്പെടുകയും നാട്ടിലൊരു ജോലി കണ്ടുപിടിക്കാനും പറയുന്നു. ശേഷം ശ്രുതി ശ്രുതിയെ കുറ്റപ്പെടുത്തുമ്പോൾ ശ്രുതി ശ്രുതിയോട് പിണങ്ങിപ്പോകുന്നു. പിന്നീട് രാത്രി ശ്രുതി ചന്ദ്രമതിക്ക് ഫേസ് പാക്ക് ഇട്ട് കൊടുക്കുന്നു. ശേഷം എ സിയുടെ കാര്യം പറഞ്ഞ് ശ്രീകാന്തും വർഷയും വഴക്കുണ്ടാക്കുകയും ഇതിനിടയിൽ കരണ്ട് പോവുകയും ചെയ്യുന്നു. ശേഷം രേവതി മെഴുകുതിരി കത്തിച്ചുകൊണ്ട് വരുന്നു. തുടർന്ന് മെഴുകുതിരിയുടെ വെളിച്ചത്തിൽ രേവതിയുടെ ഭംഗി ആസ്വദിക്കുന്ന സച്ചിയെ കാണിച്ച് എപ്പിസോഡ് അവസാനിക്കുന്നു.